എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റിവ്യൂ താമസിച്ചു പോയതുകൊണ്ട് നമുക്കൊരു കുട്ടി റിവ്യൂ ആണ്. അപ്പോൾ റിവ്യൂയിലേക്ക് അപ്പോൾ വൈജയന്തി ചായയൊക്കെ എടുത്തുകൊണ്ട് ബാലേന്ദ്രൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. ബാലേന്ദ്രന് ഒരു ഗ്ലാസ് ചായ കൊടുക്കും കേട്ടോ. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താ നീ ചായ തന്നെ, എന്നും അലീനയാണല്ലോ തരാറുള്ളത് എന്ന് ചോദിക്കുമ്പം, ഓ അവൾ തന്നാൽ എന്താ ടേസ്റ്റ് കൂടുമോ എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ ഇങ്ങനെ കളിയാക്കി ചിരിക്കുക. അന്നേരം ഇതന്നെ ഇങ്ങനെ ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പം കോമാളി ചോദ്യങ്ങൾക്കും ചോദ്യങ്ങൾക്ക് ഇതുപോലുള്ള ഉത്തരങ്ങളാണ് നല്ലത് എന്ന് പറയുക കേട്ടോ. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ പത്രത്തിൽ വീട്ടുജോലിക്കാരെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു കൊടുത്തേക്കുന്ന പരസ്യമുണ്ടല്ലോ, അതിലെ വിശേഷങ്ങളൊക്കെ വായിക്കുന്നു. എന്നിട്ട് ആവശ്യമുള്ളവർ ബന്ധപ്പെടുക എന്ന് പറഞ്ഞു കൊടുത്തേക്കുന്ന നമ്പറൊക്കെ കാണിച്ചിട്ട് വൈജയന്തിയോട് ദേ വേണമെങ്കിൽ ഇതെടുത്ത് എഴുതി വെച്ചോട്ടോ, ആവശ്യം വരുമെന്ന് പറയും. അന്നേരം അതെന്തിനാ എന്ന് ചോദിക്കുമ്പം, അല്ല നമുക്കൊരു വേലക്കാരി ആവശ്യം വരുമല്ലോ, നീ അലീനെ ഇന്ന് പറഞ്ഞു വിടുവല്ലേ എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി പറയുവാണ്, അത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ, ഇന്ന് ഞാൻ പറഞ്ഞു വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ, ഓ ഇതാണോ ഇതിനാണോ അടവ് നയം എന്ന് പറയുന്നത് എന്ന് ചോദിക്കും ബാലേന്ദ്രൻ. അന്നേരം വൈജയന്തി പറയുവാണ്, ഓ എനിക്ക് മാത്രമല്ലേ അവളെ ഇഷ്ടമല്ലാത്തേ ഉള്ളൂ, ബാക്കി എല്ലാവർക്കും അടയാ അടയും ചക്കരയും പോലെയാണല്ലോ, അതുകൊണ്ട് അവൾ ഇവിടെ തന്നെ നിന്നോട്ടെ, അവൾ വലിയ പുണ്യാളത്തിയാണല്ലോ എന്നൊക്കെ പറയുക. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എടി അങ്ങനെ ആകണമെങ്കിലും പലരുടെയും മനസ്സിൽ കയറി കൂടണമെങ്കിലും ഒരു ഭാഗ്യം വേണം, അത് ദോശ തിരിച്ചിടുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നിങ്ങനെ പറയുക. അന്നേരവും വൈജയന്തി അലീനെ കുറ്റപ്പെടുത്തിയാണ് സംസാരിക്കുന്നത്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിന്നെ നീ ജനിച്ച് വീണ അന്ന് തൊട്ട് ഞാൻ കാണാൻ തുടങ്ങിയതാണ്, അന്ന് ഒരു പഴന്തുണിയെ കിടന്ന് ബ്ലാ ബ്ലാ എന്ന് പറഞ്ഞ് കരയുന്ന കാലം തൊട്ട് എനിക്കറിയാം, അന്ന് നിൻ്റെ പൊക്കിൾക്കൊടി പോലും മുറിഞ്ഞിട്ടില്ല, പിന്നെ നിന്നെ ഞാൻ കാണാതെയും അറിയാതെയും ഇരുന്ന മൂന്നേ മൂന്ന് വർഷങ്ങളേ ഉണ്ടായിട്ടുള്ളൂ, അത് നീ ആഗ്രയിൽ പോയി താമസിച്ച ആ മൂന്ന് വർഷമാണ് എന്ന് പറയുന്നെങ്കിലും പെട്ടെന്ന് വൈജയന്തിക്ക് അങ്ങ് ടെൻഷൻ ആവുകയാണേ, മുഖമൊക്കെ അങ്ങ് മങ്ങും. എന്നിട്ട് ചാടി എഴുന്നേക്കും അവിടുന്ന്. അന്നേരം നീ എവിടെ പോവാന്ന് ചോദിക്കുമ്പം, ഓ ഒരാഗ്രഹ കഥ, എനിക്ക് ഈ പഴങ്കഥ കേൾക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നു. അന്നേരം ബാലേന്ദ്രൻ ഇങ്ങനെ ചെറിയൊരു സംശയത്തിൽ ഇങ്ങനെ നോക്കിയിട്ട് പിന്നെയും പത്രം വായിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് രോഹിത്തിനെയും ഹരിയെയും കാണിക്കുന്നുണ്ട്. അവർ അലീനെ തിരിച്ചു വന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നു. അലീനയ്ക്കുള്ള കെണി ഉടനെ ഉടനെ തന്നെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനുള്ള ഡേറ്റൊക്കെ ഹരി തന്നെ പറയാമെന്ന് പറയുന്നു. ഇതിനിടയ്ക്ക് രോഹിത്തിൻ്റെ കാമുകിയുണ്ടല്ലോ റൂബി, അവളുമായിട്ട് വീണ്ടും കൂട്ടുകൂടി, പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി വീട്ടിലേക്കൊഴികെ എവിടെ വേണമെങ്കിലും രോഹിത്തിൻ്റെ കൂടെ ചെല്ലാമെന്ന് അവൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പം ഹരി പറയുവാണ്, ഹരിയുടെ ഒരു കൂട്ടുകാരിയുണ്ട്, അവളെയും കൂട്ടാം, എന്നിട്ട് ഒരുമിച്ച് പോകാം. അങ്ങനെയാകുമ്പോൾ ഈ പെണ്ണുങ്ങൾക്ക് ഒരു പെണ്ണ് കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ധൈര്യമുണ്ട്, നമ്മുടെ കൂടെ വരുമ്പം വലിയ ശല്യമില്ലാതെ കൂടെ നിന്നോളും, പേടിയാ പേടിയാ എന്നൊന്നും പറയുകയില്ല, അതൊരു സൈക്കോളജിയാണ് എന്നൊക്കെ പറഞ്ഞ് ഹരി രോഹിത്തിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. രോഹിത്തിനെ അവൻ ചീത്തയാക്കും. പിന്നീട് രേവതിയാട്ടോ കാണിക്കുന്നത്. രേവതിക്ക് ജിജോയുടെയും ഷെറിൻ്റെയും ഫോട്ടോസ്, ആൽബത്തിലെ ഫോട്ടോസൊക്കെ കണ്ടു കഴിയുമ്പോൾ ഒരു സംശയം, ഇവർ തമ്മിൽ ഒരു പരിധിക്കപ്പുറം അടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. അതറിയാൻ വേണ്ടി ജിജോയുടെ അലമാരി തുറക്കും. എന്നിട്ട് അതിൻ്റെ അകത്ത് ഡയറി ഉണ്ട്, ആ ഡയറി എല്ലാം തപ്പിയെടുക്കും കേട്ടോ. അതിൻ്റെ അകത്ത് നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഡയറി എടുക്കും. അതിന് ശേഷമാണല്ലോ മരിക്കുന്നത്, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മരിക്കുന്നത്. ആ ഡയറി എടുത്ത് അത് വായിക്കുവാണ്. അന്നേരം അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്, ഈ ജിജോയും ഷെറിനും കൂടി ഒരു റിസോർട്ടിൽ പോയി ഒരുമിച്ച് താമസിച്ച കാര്യമൊക്കെ. അന്നേരം വീണ്ടും സംശയമാവും കേട്ടോ രേവതിക്കുട്ടിക്ക്. അമ്പട കള്ള, നീ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ വായിക്കുന്നതിനിടയ്ക്ക് പറയുന്നുണ്ട്. ഈ സമയം താഴെ എന്തൊക്കെയോ വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഗ്രേസിയമ്മ. ഗ്രേസിയമ്മയുടെ അടുത്ത് ചെന്നിട്ട് ഈ കാര്യം പറയുക. അന്നേരം നീ എന്തിനാ ഡയറിയൊക്കെ എടുത്തത്, വേറൊരാളുടെ ഡയറി വായിക്കുന്നത് മോശമല്ലേ എന്ന് ചോദിക്കും. അന്നേരം മോശമൊന്നും അല്ലെന്നേ, എനിക്ക് ചില കാര്യങ്ങളിൽ സംശയമുണ്ട്, അതുകൊണ്ടാണ് ഞാനിതെടുത്ത് വായിച്ചത് എന്ന് പറയുമ്പോൾ നിനക്ക് എന്ത് സംശയമുണ്ടെന്നാണ് ഈ പറയുന്നേ എന്ന് ചോദിക്കും. അന്നേരം പറയും, അതേ ഞാനൊരു കാര്യം പറയട്ടെ, അവർ തമ്മിൽ ഭയങ്കര മുടിഞ്ഞ പ്രേമമായിരുന്നു എന്ന് പറയുമ്പോൾ അത് നീ പറഞ്ഞിട്ട് വേണോ എനിക്കറിയാൻ, അങ്ങനെ അവർക്ക് പരസ്പരം ഇഷ്ടമാണ് എന്ന് അറിഞ്ഞതുകൊണ്ടല്ലേ ഞങ്ങൾ വിവാഹം ഉറപ്പിച്ചതും നടത്താൻ തീരുമാനിച്ചതും എന്ന് ചോദിക്കും. അന്നേരം രേവതി പറയുന്നുണ്ട്, അതൊന്നുമല്ല, അവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു ഹോട്ടലിൽ റൂമെടുത്ത് താമസിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഏയ് നീ എന്താ ഈ പറയുന്നതെന്ന് ചോദിക്കും. അന്നേരം സത്യമായിട്ടും അതൊക്കെ ഇതിൻ്റെ അകത്തുണ്ട് എന്ന് പറയും കേട്ടോ. അന്നേരം അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട്, അത് മാത്രമല്ല വേറൊരു വിശേഷം കൂടി ഉണ്ടെന്ന് പറയുമ്പോൾ വേറെ എന്ത് വിശേഷമാണ്, നീ ഇതെല്ലാം കൊണ്ട് അതിൻ്റെ അകത്ത് വെച്ച് പൂട്ട് എന്ന് പറയും. അന്നേരം അതല്ലെന്നേ, അവർക്ക് രണ്ടുപേർക്കും സംശയം ഉണ്ടായിരുന്നു, ഷെറിൻ ചേച്ചി പ്രഗ്നൻ്റ് ആണോ എന്ന് സംശയം ഉണ്ടായിരുന്നു എന്ന് പറയുക. അന്നേക്കും ഗ്രേസമ്മയ്ക്ക് ഭയങ്കര ഞെട്ടൽ, നീ എന്നതൊക്കെയാടി ഈ പറയുന്നതെന്ന് ചോദിക്കും. അന്നേരം സത്യമായിട്ടും അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു എന്നും ആ സംശയം തീർക്കാൻ വേണ്ടി എന്തോ ഒരു കിറ്റ് ജിജോ ചേട്ടൻ ചേച്ചിക്ക് മേടിച്ചു കൊടുത്തായിരുന്നു എന്നൊക്കെ ഇതിലുണ്ട്, ബാക്കിയൊന്നും അറിയാൻ പറ്റുന്നില്ല എന്ന് പറയും. അന്നേരം നീ എന്നെ ഈ പറയുന്നത്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇനി നമ്മൾ എങ്ങനെയാണ് അറിയുന്നതെന്ന് ചോദിക്കും. അന്നേരം രേവതിക്കുട്ടി പറയുവാണ്, അതറിയാൻ ഒരു മാർഗ്ഗമുണ്ട് എന്ന് പറഞ്ഞിട്ട് ജിജോയുടെ ഫോൺ എടുത്തു കൊടുക്കുക. ഈ ഫോണ് ഒരുപാട് കാലം ചാർജ് ഇല്ലാതെ ഇരുന്നുകൊണ്ട് അത് ചാർജ് കയറുന്നില്ല, മൊത്തം ചാർജ് ഇറങ്ങിപ്പോയതുകൊണ്ടായിരിക്കും, നമുക്കിത് നന്നാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ അറിയാമെന്ന് പറയും. അന്നേരം ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, ഫോൺ നന്നാക്കി എങ്ങനെയാടി ബാക്കി കാര്യങ്ങൾ അറിയുന്നതെന്ന്. അന്നേരം പറയുക, അവർ തമ്മിലുള്ള ചാറ്റൊക്കെ ഇതിൻ്റെ അകത്ത് കാണും, അതിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കി എടുക്കാം എന്ന് പറയുന്നതും ഗ്രേസിയമ്മയ്ക്ക് ആകെ ടെൻഷനായേ. എങ്കിൽ നമുക്കിത് ജോർജ് കുട്ടിയുടെ കൈ കൊടുത്തു വിട്ടാലോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ചെയ്താൽ പോരാ, നമ്മൾ തന്നെ ചെല്ലണം, എന്നിട്ട് അവരോട് പ്രത്യേകം പറയണം, ഇതിൻ്റെ അകത്ത് ഡേറ്റാസ് ഒന്നും കളയാതെ ശരിയാക്കി തരാൻ പറയണം എന്നിങ്ങനെ പറയുക. അന്നേരം എങ്കിൽ നമുക്ക് ഇപ്പം തന്നെ പോയാലോ, നീ പോയി റെഡിയായിട്ട് വാ എന്ന് പറയും. അന്നേരം രേവതിക്കുട്ടി പോയി റെഡിയായിട്ട് വരുവാണ്. ഇതിനിടയ്ക്ക് ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അങ്ങനെ ഷെറിൻ ഗർഭിണി ആയിരുന്നെങ്കിൽ തന്നെ ജോ ജിജോ ഇല്ലാത്ത സ്ഥിതിക്ക് അവരതിനെ നശിപ്പിച്ച് കാണുകയില്ലേ എന്ന് ചോദിക്കുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഒരു എൺപത് ശതമാനവും നശിപ്പിച്ച് കാണാനാണ് ചാൻസ്, പിന്നെ അങ്ങനെ കുട്ടികളുണ്ടാകുന്ന കേസും ഉണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമോ, പ്രസ കല്യാണം കഴിക്കാത്ത ഒരു പെൺകുട്ടി പ്രസവിക്കാൻ ആരെങ്കിലും അനുവദിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വന്നേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്, അങ്ങനെ ഉണ്ടായതല്ലേ ഞാൻ, അതുപോലെ അലീന ചേച്ചി, ചിന്നുമോള്, ഇവരെല്ലാവരും ഇങ്ങനെ ഉണ്ടായതാണ് എന്ന് പറയുമ്പോഴത്തേക്കും ഗ്രേസിയമ്മയ്ക്ക് ആകെ ടെൻഷനായിരുന്നേ. എന്നിട്ട് രണ്ടുപേരൂടെ ജോർജ് കുട്ടിയും വിളിച്ചുകൊണ്ട് മൊബൈൽ ഷോപ്പിൽ പോകുന്നു, അത് നന്നാക്കാൻ കൊടുത്തേക്കുവാ. അന്നേരവും ഗ്രേസിയമ്മയ്ക്ക് ആകെ ടെൻഷനാണ്, എടി അതിൻ്റെ അകത്ത് ഡേറ്റ വല്ലതും അവർ കളയുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്നേ, അങ്ങനെ എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അത് ട്രാൻസ്ഫർ ചെയ്യാനല്ലേ നമ്മൾ മെമ്മറി കാർഡ് മേ മെമ്മറി കാർഡ് മേടിച്ചു കൊടുത്തത്, അതുകൊണ്ട് പേടിക്കണ്ട എന്ന് പറയുവാണ്. അന്നത്തേക്കും അത് നന്നാക്കിക്കൊണ്ട് ജോർജ് കുട്ടി വരും കേട്ടോ. അന്നേരം പെട്ടെന്ന് രേവതിക്കുട്ടി ഇങ്ങ് താ എന്ന് പറഞ്ഞ് മേടിക്കാൻ തുടങ്ങുമ്പോൾ അതെ ഇത് ഞാൻ ആൻറ്റിയുടെ കയ്യിൽ കൊടുക്കുകയുള്ളൂ, ഇത് ആൻറ്റിയുടെ മകൻ്റെ ഫോണാണ്, അതിനകത്ത് പല രഹസ്യങ്ങളും കാണും, അത് അന്യരുടെ കയ്യിലേക്ക് തരാനേ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുവാണേ. എന്തെങ്കിലും ഞാൻ അന്യൊന്നുമല്ല, എനിക്ക് ആൻറ്റിയും അങ്കിളും ഉണ്ട് എന്ന് പറഞ്ഞ് മുഖം വീർപ്പിച്ചിരിക്കുക കേട്ടോ. ഇതിനിടയ്ക്ക് മനുവിൻ്റെ റൂമിലേക്ക് മനുവിനെ കാണാനായിട്ട് വരുന്ന ഒരു പെൺകുട്ടിയെ കാണിക്കുന്നുണ്ട്. അത് കമല പറഞ്ഞ ആ പെൺകുട്ടിയാണ്. മനുവും പറയായിരുന്നല്ലോ അവൾ റെക്കമെൻഡ് ചെയ്തിട്ടാണ് എനിക്ക് ഇൻഫോ പാർക്കിൽ ജോലി കിട്ടിയതെന്ന്. പേര് ഞാൻ മറന്നുപോയി, പേര് ഇവരാരും പറയുന്നുമില്ല, മനുവും പറയുന്നില്ല, എടി എടി എന്നാണ് വിളിക്കുന്നത്, അതുകൊണ്ട് പേരറിയില്ല. ഏതായാലും മനുവിൻ്റെ കൂടെ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയാണ് വന്നത്. അപ്പം രാമപുരം വരെ മനുവിൻ്റെ കൂടെ കയറി പോകാം, ബസ് കയറി പോകണ്ടല്ലോ, അതുകൊണ്ട് ലിഫ്റ്റ് ചോദിച്ച് വന്നതാണ്. അന്നേരം ഒരു ബാ ഒരു മൂന്ന് പേര് പേര് കൂടിയാണ് ആ റൂമിൽ താമസിക്കുന്നത്. അന്നേരം ഈ ബാച്ചിലേഴ്സിൻ്റെ എല്ലാ അലമ്പുള്ളൊരു റൂം. ഏതായാലും മനുവിൻ്റെ കൂടെ പോകാൻ വേണ്ടി അവൾ വെയിറ്റ് ചെയ്യുന്നു, അതും കാണിക്കുന്നുണ്ട്. പിന്നീട് പ്രൊമോ ആയിട്ടോ കാണിക്കുന്നത്. പ്രൊമോയിൽ മനു ഈ പെൺകുട്ടിയോട് ചോദിക്കുവാണ്, എടി നിൻ്റെ ഈ തല നീ ഷാമ്പു വാഷ് ചെയ്തിട്ട് എത്ര ദിവസമായി, തലയിൽ പേനില്ലേ, കുളിക്കാറൊന്നുമില്ലേ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ രേവതിക്കുട്ടി ആ വലിയ രഹസ്യം കണ്ടെത്തുവാണ്. വന്നിട്ട് ഡ്രസ്സ് പോലും മാറാതെ ആ ചാറ്റെല്ലാം പരിശോധിച്ച് ഷെറിൻ ഗർഭിണിയായിരുന്നു എന്നുള്ള സത്യം ഗ്രേസിയമ്മ അറിയിക്കുന്നു. അതറിഞ്ഞ് ഗ്രേസിയമ്മ പൊട്ടിക്കരയുക. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ അവർ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അവരുടെ മകൻ്റെ ഒരു രക്തം പോകുന്നതിന് മുമ്പ് ഒരു ജീവൻ ഈ ഭൂമിയിലുണ്ടായിരുന്നു നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് അവർക്ക് സഹിക്കാൻ പറ്റില്ലോ. അത് ഓർത്തിങ്ങനെ പൊട്ടിക്കരയുന്ന ഗ്രേസിയമ്മയും കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്ന രേവതിയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെ പ്രൊമോ ആയിട്ടാട്ടോ കാണിച്ചത്.